നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വടകര നഗരത്തിൽ നഗരസഭ സ്ഥാപിച്ച 25ഓളം ചെടിച്ചട്ടികൾ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു സംഭവം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വടകര നഗരത്തിൽ നഗരസഭ സ്ഥാപിച്ച ചെടിച്ചട്ടികൾ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. വടകര പഴയ ബസ് സ്റ്റാൻഡ് മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലായാണ് നെറ്റ് സീറോ കാർബൺ പദ്ധതിയുടെ തുടക്കം എന്ന രീതിയിൽ നഗരസഭ പൂച്ചട്ടികൾ സ്ഥാപിച്ചത്. ഇതിൽ ബീവറേജ് കോർപ്പറേഷൻ പരിസരത്തെ 25ഓളം ചെടിച്ചട്ടികളാണ് നശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു സംഭവം. സംഭവസ്ഥലത്ത് വടകര സിഐ ഉൾപ്പെടെയുള്ളവർ സന്ദർശനം നടത്തി. സംഭവത്തിന് പിന്നിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന വ്യക്തിയാണെന്ന് പോലീസ് അറിയിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു പറഞ്ഞു.
വടകര പട്ടണത്തിൽ പഴയ ബസ് സ്റ്റാൻഡ് മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെയുള്ള റോഡിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള കൈവരികളിൽ നഗരസഭ സ്ഥാപിച്ച പൂച്ചട്ടികൾ, അത് വടകര ബീവറേജ് കോർപ്പറേഷന്റെ അവിടുന്ന് തുടങ്ങി 25ഓളം പൂച്ചട്ടികൾ ഇന്ന് പുലർകാലത്ത് നശിപ്പിക്കപ്പെട്ടതായി കാണപ്പെട്ടിട്ടുണ്ട്. കൃത്യം 5:30 മണിക്ക് വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വടകര സിഐക്ക് ആ റിപ്പോർട്ട് കൊടുക്കുകയും സിഐ സംഭവ സ്ഥലത്ത് എത്തുകയും എത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആളെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ മാനസിക പ്രയാസമുള്ള ആള് എന്നുള്ള രീതിയിലേക്കാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും റിപ്പോർട്ട് തന്നിട്ടുള്ളത്. എന്തു തന്നെയായാലും നഗര സൗന്ദര്യവൽക്കരണം ആസ്വദിക്കുന്ന ആർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇന്ന് പുലർകാലത്ത് വടകരയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുമ്പായിട്ടും ഇത്തരത്തിലേക്കുള്ള പ്രവണതകൾ ഉണ്ടായി. അത്തരം ആളുകളെ കണ്ടെത്തിയിട്ടുമുണ്ട്. പൊതുമുതൽ നശിപ്പിച്ച ആളുകൾ എന്നുള്ള രീതിയിലേക്ക് ഫൈൻ ഉൾപ്പെടെ അടപ്പിച്ചുകൊണ്ട് പകര സംവിധാനം ഞങ്ങൾ വടകര നഗരസഭ എന്നുള്ള രീതിയിലേക്ക് ഒരുക്കി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, പൊതുനന്മയ്ക്ക് വേണ്ടി നഗരസഭ ചെയ്തു വരുന്ന ഇത്തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിച്ച് പോകാനുള്ളൊരു മനോനില എല്ലാവർക്കും ഉണ്ടാകണം.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.